സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്ന ആരോപണങ്ങളിൽ മറുപടിയുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വ്യാജ പ്രചാരണങ്ങൾ തന്നെ ബാധിക്കില്ലെന്നും കാലങ്ങളായി തനിക്കെതിരെ ഇത്തരം പ്രചരണം നടക്കുന്നുണ്ടെന്നും രാഹുൽ പറഞ്ഞു. പല സ്ത്രീകളുടെയും പേരുകൾ പറയുന്നുണ്ട്, നിയമപരമായി നീങ്ങട്ടെ, അതല്ലേ മാന്യത എന്നും രാഹുൽ പാലക്കാട് പറഞ്ഞു.
ഞാൻ ചോദിക്കുന്ന, അവർക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയിട്ട് അവർക്ക് അറിവുണ്ടോ? അവർ നിയമപരമായി പോകട്ടെ, അതല്ലേ അതിൻ്റെ മാന്യത. അതല്ലാതെ മുഖമില്ലാതെ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്? അപ്പം വയനാട് കഴിഞ്ഞു, അതിന് മുന്നേയുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡ് കഴിഞ്ഞു. ഇങ്ങനെ ഓരോ മാസം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
ജന സ്വീകാര്യതയാണോ?
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares? Who cares? നിങ്ങളും ഇതിനെ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇത്തരം അധമമായ മുഖമില്ലാത്ത ആളുകളെ നിങ്ങൾ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. ഈ നാട്ടിൽ ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ കുത്തഴിഞ്ഞ സംവിധാനം കാരണം ആർക്കും ആരെപ്പറ്റി എന്തും പറയാം. നാളെ നിങ്ങളെപ്പറ്റിയും പറയാം, ആരെപ്പറ്റിയും ആർക്കും പറയാം. Who cares?